എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങൾ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷത്തിലേക്ക് കടക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചല്ലോ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവപ്രവൃത്തിയുടെ, അനുഗ്രഹത്തിൻ്റെ, ദൈവിക നന്മകളുടെ ഒരു പുതുവർഷം ദൈവം നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. ഈ വർഷത്തിൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടി ലഭിക്കട്ടെ. അതിനേക്കാൾ ഉപരിയായി ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഇഷ്ടങ്ങളും പദ്ധതികളും പൂർത്തിയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ ഉള്ളത്തിൽ നൽകിയ ഒരു വചന സന്ദേശമാണ്. ഓരോ വർഷവും ആ പുതുവർഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുകയും ദൈവാലോചന ചോദിക്കുകയും ഞാൻ ചെയ്യാറുണ്ട്. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പുതുവർഷത്തിലേക്കുള്ള രണ്ട് വചനഭാഗങ്ങൾ എൻ്റെ ഹൃദയത്തിൽ കൈമാറാനിടയായി തീർന്നു. ആ വചനഭാഗങ്ങളെ ആസ്പദീകരിച്ച് ചില ചിന്തകൾ പെട്ടെന്ന് നമുക്ക് ധ്യാനിക്കാം. ഒന്നാമതായി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യമാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്ന് വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല. ഫിലദൽഫിയ സഭയോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്ന് വെച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വാതിലുകളെ, സാധ്യതകളെ തുറന്ന് വെച്ചിരിക്കുകയാണ്. ദൈവം തുറന്നു വെച്ചിരിക്കുന്ന ദൈവിക നന്മയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയട്ടെ. Twenty twenty five is a year of open door. ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന വാതിലുകൾ നിങ്ങൾ ഈ വർഷം കാണും. ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന സാധ്യതകൾ, അനുഗ്രഹങ്ങൾ, സുവിശേഷത്തിൻ്റെ വാതിലുകൾ, പുതിയ അനുഭവങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറന്നു തരും. ഞാനത് വിശ്വസിക്കുന്നു. ആ വാക്ക് പറഞ്ഞ് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നോക്കുക, ഫിലദൽഫിയ സഭയോട് ദൈവം ഈ ദൂത് അറിയിക്കുമ്പോൾ അവിടെ ആ സഭയുടെ പ്രത്യേകത നമുക്കവിടെ കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ദൈവം അവർക്ക് അങ്ങനെയൊരു വാഗ്ദത്തം നൽകിയത്?
ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറന്ന് വെച്ചിരിക്കുന്നു. എല്ലാവർക്കും വാഗ്ദത്തം ഇഷ്ടമാണ്, താല്പര്യമാണ്. എന്നാൽ വാഗ്ദത്തത്തിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ദൈവം അനുഗ്രഹിക്കാൻ ഒരു കാരണമുണ്ട്. എന്താണ് കാരണം? ഈ സഭയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന രണ്ട് സ്വഭാവങ്ങൾ അവിടെ പറയുന്നു. നീ എൻ്റെ വചനത്തെ കാത്തു, എൻ്റെ നാമത്തെ നിഷേധിച്ചില്ല. ദൈവവചനത്തെ കാക്കുകയും ദൈവനാമത്തെ ഉയർത്തുകയും ചെയ്യുന്നവന് ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവം തുറന്നു വച്ചിരിക്കുന്ന വാതിലുകൾ കാണുവാനായിട്ട് കഴിയും. ഒന്നുകൂടെ പറയാം, ദൈവവചനത്തെ ഹൃദയത്തിൽ ധ്യാനിക്കുകയും സൂക്ഷിക്കുകയും പഠിക്കുകയും അതിനെ ഓരോ നിമിഷവും അനുസരിക്കുകയും ചെയ്യുന്നവൻ, ദൈവനാമത്തെ ഉയർത്തുന്നവൻ, ഒരിക്കലും ദൈവനാമത്തെ നിഷേധിക്കാതെ ദൈവനാമത്തിന് മഹത്വം വരുന്ന പ്രവർത്തികൾ ചെയ്യുകയും അങ്ങനെയുള്ള ഒരു ജീവിതം ജീവിക്കുകയും ചെയ്യുന്ന ഒരു ദൈവ പൈതലിന് ദൈവം പറയുന്നു, ഞാൻ വാതിലുകൾ തുറന്ന് വെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം പ്രവേശിക്കുമ്പോൾ ഒരു പുതിയ തീരുമാനമെടുക്കാം. ഞാൻ ദൈവവചനത്തെ സ്നേഹിക്കും, ഞാൻ ദൈവവചനത്തെ പഠിക്കും, ഞാൻ ദൈവവചനത്തെ ധ്യാനിക്കും. ഞാൻ മുഖാന്തരം, എൻ്റെ പ്രവൃത്തി മുഖാന്തരം ദൈവനാമത്തിന് മഹത്വമല്ലാതെ ദൈവനാമത്തിന് ഇടർച്ചയായതും ദൈവനാമത്തിന് നിന്ന വരുന്നതുമായ ഒന്നിലും ഞാൻ ഇടപെടത്തില്ല. ദൈവനാമം എന്നിലൂടെ മഹത്വീകരിക്കപ്പെടും. അവിടെ എഴുതിയിരിക്കുന്നത്, നീ എൻ്റെ നാമത്തെ നിഷേധിച്ചില്ല. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ദൈവശബ്ദം, അതൊരു മുന്നറിയിപ്പായിരുന്നു. അതിപ്രകാരമാണ്: അനേകർ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിച്ചവർ നക്ഷത്രങ്ങൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഭൂമിയിൽ വീഴുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. അതിൻ്റെ അർത്ഥം, അനേക വിശ്വാസവീരന്മാർ ഇന്നലകളിൽ ശോഭിച്ചു നിന്നവർ പിൻവാങ്ങി തളർന്ന് വിശ്വാസത്തിൽ നിന്ന് തന്നെ വീണു പോകത്തക്ക നിലയിലുള്ള സാധ്യതകളും അവസരങ്ങളും മുൻപിലുണ്ട്. അവിടെയാണ് ദൈവവചനത്തെ ധ്യാനിക്കുകയും ദൈവത്തോട് കൂടെ നിൽക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത. ഇന്നലകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കാതെയും ദൈവത്തോടുള്ള ബന്ധത്തിന് അധികം സ്ഥാനം കൊടുക്കാതെയും ഒരു സാധാരണ ക്രിസ്ത്യാനിയായി ജീവിച്ച് മുമ്പോട്ട് പോയെങ്കിൽ ഇനിയുള്ള നാളുകളിൽ പരിശോധനകളും ഒക്കെ വർദ്ധിച്ചു വരുമ്പോൾ നിലനിൽക്കണമെങ്കിൽ വചനമില്ലാതെ കഴിയത്തി കഴിയുകയില്ല. നമുക്കറിയാം, ദൈവവചനം പറയുന്നു, യേശു കർത്താവിൻ്റെ മടങ്ങിവരവിന് മുമ്പ് ഭൂമിയിൽ പല വിധത്തിലുള്ള കഷ്ടങ്ങളുണ്ടാകും, ഭൂകമ്പങ്ങളുണ്ടാകും, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും, പല നിലകളിലുള്ള യുദ്ധങ്ങളും യുദ്ധഭീഷണികളും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് കർത്താവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ദൈവവചനം ധ്യാനിക്ക ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതായിട്ട് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു പുതിയ തീരുമാനമെടുക്കാം. ഞാൻ വചനം ധ്യാനിക്കും, വചനം പഠിക്കും. എൻ്റെ വിശ്വാസ ജീവിതത്തിന് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും. ആത്മീക ജീവിതത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കും. അങ്ങനെ നിങ്ങൾ ആത്മീക ജീവിതത്തിന് പ്രാധാന്യം കൊടുത്താൽ നിങ്ങളുടെ ഭൗതികമായ വഴികൾ, ഭൗതികമായ നന്മകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. നിങ്ങൾ മുട്ടാത്ത വാതിലുകൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സാധ്യതകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുമെന്ന് ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുകയാണ്. വായിച്ച വചനത്തിൽ പറയുന്നു, ഞാൻ നിനക്ക് മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. രണ്ട് കാരണങ്ങൾ. ഒന്ന്, നീ ദൈവവചനത്തെ സൂക്ഷിച്ചു, അതിനെ തള്ളിക്കളഞ്ഞില്ല. രണ്ട്, ദൈവനാമത്തെ നിഷേധിച്ചിട്ടില്ല. ദൈവനാമത്തെ ഉയർത്താം, ദൈവവചനത്തെ സ്നേഹിക്കാം. ഈ വചനത്തോടൊപ്പം എൻ്റെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ച മറ്റൊരു വചനം വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. അവിടെയും പറയുന്നു, അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം ഭൗതികതയുടെ വാതിലുകൾ മാത്രമല്ല നമ്മുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്നത്. ഭൗമികമായ അനു അനുഗ്രഹങ്ങളും നന്മകളും സാധ്യതകളും അതിൻ്റെ വിശാലതകളുമൊക്കെ ദൈവം നമുക്ക് മുമ്പിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ അറിയിക്കുന്ന മറ്റൊരാലോചന, ആത്മതലങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ദൈവിക വെളിപ്പാടിൻ്റെ, ദൈവിക അരുളപ്പാടുകളുടെ, ദൈവശബ്ദത്തിൻ്റെ, ദൈവഹൃദയത്തിൻ്റെ മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ, അതിനെ മറനീക്കി പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് അങ്ങനെ തൻ്റെ ഹൃദയത്തിൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പങ്കുവെക്കുവാൻ ആഗ്രഹമുണ്ട്. കയറി വരുവാൻ ആര് തയ്യാറാകും? ഇവിടെ വായിച്ച വചനത്തിൽ യോഹന്നാൻ അപ്പോസ്തലനോട് ദൈവം പറയുകയാണ്, താൻ കാണുന്നൊരു കാഴ്ച ഇപ്രകാരമാണ്. താൻ പറയുന്നു, സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ ഒരു ശബ്ദം തന്നോട് പറയുകയാണ്, ഇവിടെ കയറി വരിക. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആത്മീകരായ എൻ്റെ പ്രിയ സ്നേഹിതരോട് പറയട്ടെ, ഒരു സാധാരണ ക്രിസ്ത്യാനിയായി ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോയി ആരാധിച്ച് ഇടദിവസങ്ങളിലെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് മുമ്പോട്ട് പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കുവാൻ, കാഴ്ചകളെ കാണിക്കുവാൻ, ദർശനങ്ങളെ തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വസിക്കാമോ? ഈ വർഷം ആത്മീകമായ ഉന്നതമായ അനുഭവങ്ങളുടെ വർഷമാണ്. ഇത് ദൈവിക നിറവിൻ്റെ വർഷമാണ്, കാഴ്ചപ്പാടുകളുടെ വർഷമാണ്, വെളിപ്പാടിൻ്റെ വർഷമാണ്. ദൈവം പറയുന്നു, ഇവിടെ കയറി വരിക, ഞാൻ നിനക്ക് മേലാൽ സംഭവിപ്പാനുള്ളത് കാണിച്ചു തരാം. നമുക്ക് കയറി ചെല്ലാം. ദൈവം ഒരു വാതിൽ നമുക്ക് മുമ്പിൽ തുറന്നു വെച്ചിരിക്കുക. സ്വർഗത്തിൻ്റെ കവാടം, അനുഗ്രഹത്തിൻ്റെ, വെളിപ്പാടിൻ്റെ, നന്മകളുടെ കവാടം നമുക്ക് വേണ്ടി തുറന്ന് വെച്ചിരിക്കുന്നു. ഈ രണ്ട് വചനഭാഗങ്ങൾ പരിശുദ്ധാത്മാവ് ഉള്ളത്തിൽ തന്നപ്പോൾ അതോടൊപ്പം ഒരു വചനം കൂടെ എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കുകയുണ്ടായി. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. അവിടെ പറയുന്നു, യഹോവ തൻ്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിന്, കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിന്, വാതിലുകൾ അടയാതിരിക്കേണ്ടതിന് ഞാൻ അവൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. മുമ്പ് നമ്മൾ ചിന്തിച്ച രണ്ട് വചനഭാഗങ്ങളും തുറക്കപ്പെട്ട വാതിലുകളെക്കുറിച്ച്, ആത്മീക ഭൗമിക തലങ്ങളിൽ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സാധ്യതകൾ, അതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് വേണ്ടി ഈ വാതിൽ തുറന്ന് വച്ചിരിക്കുന്നു? അവിടെ പറയുന്നു, ഞാൻ നിന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് വാതിലുകൾ നിന്റെ മുമ്പിൽ തുറന്നിരിക്കും. അതെ, ദൈവം നമ്മുടെ വലം കൈക്ക് പിടിച്ചിരിക്കുക. സർവശക്തനായവൻ നമ്മുടെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. വിശ്വസിക്കുക. ഇന്നലകളിൽ പല വാതിലുകളും മുട്ടി തുറക്കാതെ പോയെങ്കിൽ, പലതും തുറന്നു എന്നാൽ അടുത്ത് ചെന്നപ്പോൾ അടഞ്ഞു പോയെങ്കിൽ, പല വാതിലുകളും മറ്റുള്ളവർ നിങ്ങൾക്ക് മുമ്പിൽ അടച്ചു വെച്ചെങ്കിൽ, ഇതാ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു, വാതിലുകൾ ഇനി അടയുകയില്ല, വാതിലുകൾ നിനക്ക് മുമ്പേ തുറന്നിരിക്കും. കാരണം അവൻ വലം കൈക്ക് പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ വർഷം കർത്താവിൻ്റെ കൂടെ സഞ്ചരിക്കാം. ദൈവവചനത്തെ ഇഷ്ടപ്പെടുകയും പ്രാരംഭത്തിൽ ഓർമ്മിപ്പിച്ചതുപോലെ ദൈവം നാമത്തിന് മഹത്വമുള്ളത് ചെയ്യുകയും ചെയ്താൽ, ദൈവത്തിൻ്റെ കൂടെ നടന്നാൽ, ദൈവ സാന്നിധ്യത്തോടൊപ്പം സഞ്ചരിച്ചാൽ തീർച്ചയായും ദൈവം അനുഗ്രഹിക്കും. ദൈവം സാധ്യതകളുടെ വാതിലുകൾ തുറന്ന് വച്ചിരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടെ പരിശുദ്ധാത്മാവ് ആലോചന അറിയിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ജനുവരി മാസം ഒന്നാം തീയതി സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. May this year be a year of open door in your life. നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെട്ട വാതിലിൻ്റെ ഒരു വർഷമായി തീരട്ടെ. അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും സമൃദ്ധിയുടെയും ആത്മീക വെളിപ്പാടുകളുടെയും നിറവിൻ്റെയും കലവറകൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. ഈ വർഷം വലിയ കാര്യങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം. കർത്താവിനോട് കൂടെ സഞ്ചരിക്കാം, വചനം ധ്യാനിക്കാം, പ്രാർത്ഥനയിൽ മുന്നേറാം, ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
കർത്താവ് കൂടെയുണ്ട്, വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. May God bless you.